D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട മൂന്ന് ഇൻഫർമേഷനുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. ആദ്യത്തെ അറിയിപ്പ്, പി എം കിസാൻ സമ്മാൻ നിധിയുടെ പതിനേഴാമത് ഗഡുവായ രണ്ടായിരം രൂപയുടെ വിതരണം നാളെ ജൂൺ പതിനെട്ട് ചൊവ്വാഴ്ച പ്രധാനമന്ത്രി നിർവഹിക്കും. പ്രധാനമന്ത്രിയുടെ സ്വന്തം മണ്ഡലമായ വാരണാസിയിൽ വെച്ചാണ് വിതരണം നടക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ രണ്ടായിരത്തി പത്തൊൻപതിൽ ആരംഭിച്ച പി എം കിസാൻ സമ്മാൻ നിധി എന്ന ഈ കർഷക ധനസഹായ പദ്ധതിയിലൂടെ ഇതുവരെ മൂന്ന് പോയിന്റ് രണ്ട് നാല് ലക്ഷം കോടി രൂപ പതിനൊന്ന് കോടിയോളം കർഷകർക്ക് നൽകിയിട്ടുണ്ട്. ഒമ്പത് പോയിന്റ് രണ്ട് ആറ് കോടി കർഷകരുടെ അക്കൗണ്ടുകളിലേക്ക് മൊത്തം ഇരുപതിനായിരം കോടി രൂപയാണ് പതിനേഴാം ഗഡുവിന്റെ വിതരണത്തിനായി കേന്ദ്ര സർക്കാർ നൽകിയിരിക്കുന്നത്. വാരണാസിയിൽ വെച്ച് പി എം കിസാന്റെ വിതരണ ചടങ്ങിൽ പങ്കെടുക്കുന്ന പ്രധാനമന്ത്രി വൈകിട്ട് അഞ്ചു മണിക്കാണ് ഒരു റിമോട്ട് സ്വിച്ച് ഓൺ കർമ്മത്തിലൂടെ ഡി ബി ടി സംവിധാനം വഴി കർഷകരുടെ അക്കൗണ്ടിലേക്ക് തുക വിതരണം നടത്തുന്നത്. ഇതിനു മുൻപ് മിക്കവാറും രാവിലെ പതിനൊന്ന് മണിക്കെല്ലാമാണ് തുക വിതരണം നടക്കാറുള്ളത്. ഇത്തവണ വൈകിട്ട് അഞ്ചു മണിക്ക് വിതരണം തുടങ്ങുന്നതിനാൽ എല്ലാ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും അന്ന് തന്നെ തുക ക്രെഡിറ്റ് ആകണമെന്നില്ല. അന്ന് വൈകിട്ട് ക്രെഡിറ്റ് ആകാത്ത അക്കൗണ്ടുകളിൽ പിറ്റേ ദിവസം തുക ക്രെഡിറ്റ് ആകുന്നതാണ്. ഡി ബി ടി അപ്ഡേറ്റ് ആയിട്ടുള്ള അക്കൗണ്ടുകളിലെല്ലാം തുക എത്തിച്ചേരുന്നതാണ്. Account D B T update ആവാത്തവരാണെങ്കിൽ ഗഡുത്തുക റിജക്റ്റായി മടങ്ങിപ്പോകുവാൻ സാധ്യതയുണ്ട്. കാരണം നിങ്ങൾ ഡി ബി ടി മാപ്ഡ് ആയിരിക്കണമെന്നുണ്ട്. അതുപോലെ ആധാർ അധിഷ്ഠിത വിതരണമായതിനാൽ ആധാർ അപ്ഡേറ്റ് ആയ അക്കൗണ്ടിലെ ഗഡുത്തുക എത്തുകയുള്ളൂ. അതുപോലെ രണ്ടും മൂന്നും ബാങ്ക് അക്കൗണ്ടുകൾ ഒരുപോലെ അപ്ഡേറ്റ് ചെയ്തു വെച്ച് കഴിഞ്ഞാലും നമ്മുടെ ആധാറിലേക്ക് ഗഡുത്തുക അയക്കുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കായി അത് റിട്ടേൺ ആയി പോകുവാനും സാധ്യതയുണ്ട്. കാരണം ഒരു ബാങ്ക് അക്കൗണ്ട് വഴിയാണ് നമുക്ക് ഗഡുത്തുകയുടെ ട്രാൻസാക്ഷൻ നടക്കേണ്ടത്. അങ്ങനെ ട്രാൻസാക്ഷൻ നടക്കേണ്ട സമയത്ത് രണ്ടും മൂന്നും ബാങ്ക് അക്കൗണ്ടുകൾ ഒരുപോലെ ഡി ബി ടി അപ്ഡേറ്റ് ആയിരുന്നാൽ ആ പേയ്മെന്റ് അക്കൗണ്ടിലെത്താതെ റിജക്റ്റ് ആയി പോകുവാൻ സാധ്യതയുണ്ട്. അതിനാൽ ഏതെങ്കിലും ഒരു bank account D B T അപ്ഡേറ്റും transaction നടക്കുന്നതുമായി വയ്ക്കുവാൻ ശ്രദ്ധിക്കുക. വളരെ കുറച്ചു പേർക്ക് മാത്രമേ ഇത്തരത്തിൽ തുക മുടങ്ങുകയുള്ളൂ. ഇങ്ങനെ മുടങ്ങുന്നവർ ഇക്കാര്യങ്ങൾ പരിശോധിച്ച് പരിഹരിച്ചാൽ തുക വീണ്ടും എത്തിച്ചേരുന്നതാണ്. പതിനാറാമത് ഗഡു ലഭിച്ചവർക്കൊക്കെ പതിനേഴാമത് ഗഡുവും ഒന്നും തന്നെ ചെയ്തില്ലെങ്കിലും എത്തിച്ചേരുന്നതാണ്. മറ്റൊരു സന്തോഷ വാർത്ത മുടങ്ങിയ ഗഡുക്കൾക്കായി പരിഹാര നടപടികൾ ചെയ്തു നിൽക്കുന്നവർക്കാണ്. പതിനേഴാമത് ഗഡു വിതരണ തീയതി കഴിഞ്ഞാൽ പതിനേഴാമത് ഗഡു വിതരണ തീയതി കഴിഞ്ഞാൽ പിന്നെ അടുത്ത വിതരണം പതിനെട്ടാം ഗഡു വിതരണത്തിനൊപ്പം മാത്രമല്ല, കാര്യങ്ങളെല്ലാം ശരിയാക്കുന്നവർക്ക് അതിനിടയിൽ എപ്പോൾ വേണമെങ്കിലും തുകയെത്താം. പതിനാറാമത് ഗഡു വിതരണം നടന്ന ഫെബ്രുവരിയിലും മാർച്ചിലും മെയ്യിലുമെല്ലാം ഇത്തരത്തിൽ പലർക്കും മുടങ്ങിയ ഗഡുത്തുകകൾ അക്കൗണ്ടിലെത്തിയിരുന്നു. അപ്പോൾ പതിനേഴാമത് ഗഡു പതിനെട്ടിന് വൈകിട്ട് അഞ്ചു മണിക്ക് ആരംഭിക്കുമെന്നറിയുക. അടുത്ത അറിയിപ്പ്, പത്ത് വർഷമായ ആധാർ കാർഡിലെ വിശദാംശങ്ങൾ സൗജന്യമായി പുതുക്കുവാനുള്ള സമയപരിധി രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ പതിനാല് വരെ സർക്കാർ നീട്ടിയിരിക്കുകയാണ്. നേരത്തെ ജൂൺ പതിനാല് വരെയായിരുന്നു സൗജന്യ പുതുക്കൽ. മൈ ആധാർ പോർട്ടൽ വഴി മാത്രമാണ് സൗജന്യ സേവനം ലഭിക്കുക.
ആധാർ എടുത്തിട്ട് പത്ത് വർഷം കഴിഞ്ഞെങ്കിൽ നിർബന്ധമായും കാർഡുടമകൾ അപ്ഡേറ്റ് ചെയ്യണമെന്നാണ് നിർദ്ദേശം. ആധാർ കാർഡിലെ പേര്, വിലാസം, ജനനത്തീയതി, മറ്റ് വിശദാംശങ്ങൾ തുടങ്ങിയ വിവരങ്ങൾ ഓൺലൈനായി U I D A I വെബ്സൈറ്റിന്റെ പോർട്ടലിൽ സൗജന്യമായി അപ്ഡേറ്റ് ചെയ്യാം. അതേസമയം ഫോട്ടോ, ബയോമെട്രിക്, ഐറിസ് തുടങ്ങിയ വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യണമെങ്കിൽ അടുത്തുള്ള ആധാർ കേന്ദ്രങ്ങളിലോ അക്ഷയ കേന്ദ്രങ്ങളിലോ പോവുകയും അവിടുത്തെ ഫീസ് നൽകുകയും വേണം. മറ്റൊരറിയിപ്പ്, രണ്ട് ദിവസത്തെ അവധിക്ക് ശേഷം റേഷൻ കടകൾ ജൂൺ പതിനെട്ട് ചൊവ്വാഴ്ച മുതൽ വീണ്ടും തുറന്നു പ്രവർത്തിക്കും. എന്നാൽ ഈ ആഴ്ച റേഷൻ കടകളിൽ പോകുന്നതിന് മുൻപ് നിങ്ങൾക്ക് ലഭിക്കേണ്ട അരിയും മറ്റ് വിഹിതങ്ങളും സ്റ്റോക്ക് ഉണ്ടോ എന്ന് വിളിച്ചു ചോദിച്ച് ഉറപ്പുവരുത്തുക. കാരണം കഴിഞ്ഞ ആഴ്ച അവസാനമാണ് ട്രാൻസ്പോർട്ടിംഗ് കരാറുകാരുടെ സമരം അവസാനിച്ചത്. നിലവിൽ പല റേഷൻ കടകളിലും ജൂൺ റേഷൻ വിഹിതങ്ങൾ സ്റ്റോക്കില്ല. ചൊവ്വാഴ്ച മുതലായിരിക്കും പലയിടത്തും സ്റ്റോക്ക് എത്തി തുടങ്ങുക. അതിനാൽ സ്റ്റോക്ക് ഉണ്ടെന്ന് ഉറപ്പാക്കിയ ശേഷം അടുത്ത ദിവസങ്ങളിൽ പോവുക. മറ്റുള്ളവർക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തു നൽകുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.